ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കായിക രംഗത്തിന് കരുത്തു പകരാൻ ഒരു വാർഡിൽ ഒരു കളിക്കളമെന്ന സുപ്രധാന പ്രഖ്യാപനവുമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ വരവും മുപ്പത്തിയേഴ് കോടി അൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ചിലവും നാൽപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് വി രാജി അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടർന്ന് വരുന്ന വികസനവും ക്ഷേമവും ഉറപ്പാക്കി സമഗ്ര വികസനമെന്ന ലക്ഷ്യത്തിലേക്കുള്ള പുതിയൊരു ചുവടുവയ്പിന് ഉതകുന്ന നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റും അവസാന ബജറ്റുമാണിത്. സ്വപ്ന പദ്ധതികൾക്കപ്പുറം വളരെ യാഥാർത്ഥ്യ ബോധത്തോടെ നടപ്പിലാക്കാൻ കഴിയുന്ന പ്രോജക്റ്റുകളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, സംസ്ഥാന സർക്കാരിന്റെ വികസന ഫണ്ട്, മെയിന്റനൻസ് ഫണ്ട്, തനത് ഫണ്ട് എന്നിവയാണ് പ്രധാന വരുമാന സ്രോതസ്സുകൾ. ഈ വരുമാനത്തെ സർക്കാർ മാർഗരേഖ പ്രകാരമുള്ള നിർബന്ധിത പ്രോജക്റ്റുകൾക്കായും നിയമപ്രകാരമുള്ള മേഖലാ വിഭജനത്തിനും മാറ്റിവെക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഏരൂർ ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ട നാൾ മുതൽ വന്നിട്ടുള്ള എല്ലാ ഭരണസമിതികളും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ഭവന നിർമ്മാണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ബജറ്റിലും പാർപ്പിട മേഖലയ്ക്കാണ് സേവന മേഖലയിൽ ഏറ്റവും മുന്തിയ വകയിരുത്തൽ നടത്തിയിട്ടുള്ളത്. പൊതുവിഭാഗത്തിൽ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ, പട്ടികജാതി വിഭാഗത്തിൽ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എന്നിങ്ങനെ ആകെ നാല് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് പാർപ്പിട മേഖലയിലെ വകയിരുത്തൽ. കായിക വിനോദങ്ങൾ ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല, ഒരു വ്യക്തിയിൽ അച്ചടക്കം സൃഷ്ടിക്കുന്നതിനും കൂടിയാണ്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഒരു കളിസ്ഥലം എന്ന ലക്ഷ്യത്തോടെ വസ്തു വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വിളക്കുപാറയിൽ ഒരു ടർഫിനായി അൻപത് ലക്ഷം രൂപയുടെ സംയുക്ത പ്രോജക്റ്റും യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരു വാർഡിൽ ഒരു കളിക്കളം എന്ന പദ്ധതി പ്രഖ്യാപിക്കുകയും ഇതിനായി ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം വിളക്കുപാറയിൽ ടർഫ് ആരംഭിക്കുന്നതിന് അരക്കോടി രൂപയും ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നു. ലൈഫ് ഭവന പദ്ധതിക്കായി നാല് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയും വയോജനക്ഷേമ പദ്ധതികൾക്കായി പതിമൂന്ന് ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾക്കായി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുടിവെള്ളം, റോഡുകളുടെ പുനരുദ്ധാരണം, കാർഷിക മേഖലയിലെ വികസനം, ക്ഷീരകർഷകർക്ക് സഹായം ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബജറ്റിൽ കൂടുതൽ പദ്ധതികൾക്ക് തുക അനുവദിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ആശാ വർക്കർമാർക്ക് കൂടുതൽ അലവൻസ് അനുവദിക്കണം. സ്ലോട്ടർ ഹൗസ് നിർമ്മിക്കുന്നതിനും ആധുനിക രീതിയിലുള്ള ശ്മശാനം നിർമ്മിക്കുന്നതിനും ആവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. Nattuvartha, ഏരൂർ.